ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണൂലേ? അപ്പോൾ കാണണേ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടിട്ട് വൈകിട്ട് വരെയുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഞാനിതാ ഒരു ബക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ബക്കറ്റിൽ എൻ്റെ ഉമ്മ നിസ്കാരക്കുപ്പായമൊക്കെ സർപ്പിലിട്ടതാണ് കേട്ടോ, മുസല്ലൊക്കെ. അപ്പോൾ നമ്മളെ വീട്ടിൽ കല്ലുണ്ട്, പക്ഷേ ആ കല്ലിലൊക്കെ ഒരുപാട് സാധനങ്ങൾ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഉള്ളത് ചെറിയ കല്ലാണ്, പിന്നെ ഉള്ളത് ബാത്റൂമിലാണ്. അതിന്മേലൊന്നും വെച്ച് തിരുമ്പിയാൽ ഇത് ശരിയാവില്ല. അപ്പോൾ ചെറിയ കല്ലിലൊക്കെ തിരുമ്പുമ്പോൾ വെള്ളമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തെറിക്കുക ആവുക ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇനുവിൻ്റെ വീട്ടിലേക്ക് പോയിക്കുന്നു കേട്ടോ. സർപ്പിട്ട് വെച്ചതായിരുന്നു. അങ്ങനെ ഇനുവിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് ഞാൻ നന്നായിട്ട് തിരുമ്പി ഒലുമ്പിയിട്ടില്ല കേട്ടോ, വീട്ടിൽ വന്നിട്ടാണ് ഒലുമ്പിയത്. തിരുമ്പി എടുത്തിട്ട് കൊടുന്നു. അപ്പോൾ ഇനുവിൻ്റെ വീട്ടിലാണ് ഇന്ന് ചെറിയ ആങ്ങളക്ക് പണി കേട്ടാ, തേങ്ങ പൊളിക്കലാണ്. അപ്പോൾ ഓനിതാ ഈ കൊള്ളിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തേങ്ങ പൊളിച്ചിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. ഇനും ഐസിനും ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല കേട്ടോ. ഇനുവിന് ആധാർ കാർഡ് എടുക്കാനും ജനന സർട്ടിഫിക്കറ്റിൽ പേര് തിരുത്താനോ ചേർക്കാനോ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. അതിനൊക്കെ കൂടെ പോകാൻ നിൽക്കുകയാണ് ഓള്. അപ്പോൾ ഓളിന്ന് ക്ലാസ്സിന് പോയിട്ടില്ല കേട്ടോ. ഇവർക്കിപ്പോൾ സ്കൂളിലേക്ക് കുട്ടികളുടെ ഡീറ്റെയിൽസ് മുഴുവൻ അയക്കണം കേട്ടോ. ഹൈറ്റ്, വെയിറ്റ്, ബ്ലഡ് ഗ്രൂപ്പ് അങ്ങനെ എല്ലാം കൂടെ. അപ്പോൾ ഇനു ഇതവിടെ ഉണ്ട്. അതേപോലെ സ്വത്തും ഓളെ കാക്കിയും എല്ലാവരും കൂടെ പന്ത് കളിക്കുന്നുണ്ട്. ഹൈസ് കുട്ടിക്ക് ഞാൻ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കണ്ടില്ലേ, ഓനക്ക് കഫക്കെട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓനും വിട്ടിട്ടില്ല. രാത്രിയൊക്കെ നിർത്താതെ ചുമച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പനിയൊന്നുമില്ല, പക്ഷേ വയ്യ ഇനി അത് പനിയാവും, അങ്ങനെയാണ് ഓനക്ക് ഉണ്ടാവില്ലേ. ഫസ്റ്റ് ഒരു കഫക്കെട്ട് വന്ന് പിന്നെ അത് പനിയായിട്ടാണ് തിരിച്ച് പോക്കിട്ടാ. ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞ് ആടിപ്പാടി കുഴങ്ങി ഇങ്ങനെ വന്നപ്പോഴാണ് തൊടിക്ക് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരാളവിടെ നിലത്ത് വീണ് ഇങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. ഇവിടെ ഇതിന് മുള്ളൻ ചക്കാന്നാ പറയല്, ശരിക്കും മുള്ളാത്താന്നാണ് പറയേണ്ടത്. അപ്പോൾ അത് ഇതാ നല്ല പഴുത്തിട്ടൊന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ എടുത്തു കൊണ്ടുപോയി. അപ്പോൾ ഇത് ഞാൻ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് മുള്ളാത്തൻ്റെ ഇത് കുഞ്ഞതായപ്പോൾ ഞാൻ എടുത്തിരുന്നതാണ് കേട്ടത്. അന്നൊന്നും ഇത് മൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടൈമിൽ ഞാൻ വീഡിയോ പിടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയതാണ്. അന്ന് ഇതാ ഇത്രയേ വലിപ്പമുള്ളൂട്ടത്, ഇപ്പോൾ ഇത് വലിയതായിട്ടുണ്ട്. അങ്ങനെ ഇതിലേതോ ഒരെണ്ണാണ് ഇപ്പോൾ പഴുത്തിട്ട് നിലത്തേക്ക് ചാടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ എന്നും രാവിലെ ഇതിവിടെ കായ ഞാൻ കണ്ടത് മുതൽ എന്നും രാവിലെ നീറ്റാൽ ഞാൻ ഫസ്റ്റ് വന്നിട്ട് ഇതിങ്ങനെ നെക്കി നോക്കും, പൊഴുത്താ പൊഴുത്താ എന്ന് നോക്കുമ്പോഴും ഇത് നല്ല ഉറപ്പ് ബലത്തിലാട്ട നിൽക്കൽ, ഒരു മരത്തമ്മ പിടിക്കണ പോലെ പൊഴുത്തിട്ടൊന്നും ഉണ്ടാവലില്ല. അപ്പം എന്നും ഞാൻ തിരിച്ചു പോവും. അങ്ങനെ ഇപ്പോൾ ദാ ഇന്നിപ്പോൾ അത് എവിടുന്നാ അങ്ങനെ പൊഴുത്ത് ചാടിയിട്ടുണ്ട്. ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ഞാൻ അതിമക്ക് ശ്രദ്ധിക്കലേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നോക്കാതിരുന്നപ്പോൾ ആളിത് പഴുത്ത് വീണിട്ടുണ്ട്. ഇതിന് നമ്മളെ സാധാ സീതപ്പഴം തിന്നൂലേ, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ, പുളിപ്പും മധുരമൊക്കെ ആയിട്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള കുരു പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലും ഒരു കറുപ്പ് കുരുവാണ് കേട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ആ വീണത് കഴിച്ചു. അപ്പോൾ പിന്നെ അനിയത്തി വന്നിരുന്നു. അപ്പോൾ ഓളും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇനി ബാക്കിയുള്ളതൊക്കെ കൂടെ അതിമ വെക്കണ്ട, അങ്ങനെ പഴുത്ത് വീഴാൻ നിൽക്കണ്ടല്ലോ, അതിന് മുന്നേ എടുക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഇതിമേ എല്ലാത്തിനും ഇങ്ങനെ ഒരു കറുപ്പ് കളറുണ്ട് കേട്ടോ.
അങ്ങനെ ഞാനിതാ പോയിട്ട് എടുത്തിട്ട് അത് പറിച്ചു കൊടുത്തിട്ടോ. അതൊക്കെയാണ് ആ ചെറിയത് നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ, അതൊക്കെ വലുതായതാണ് കേട്ടോ. ഇതിനൊക്കെ നല്ല കനുണ്ട് കേട്ടോ. അങ്ങനെ വലിയ കിടക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ തിരിച്ച് നോക്കിയപ്പോഴാണ് ആദ്യമേ അണ്ണാനാണോ വവ്വാലാണോ എന്തോ ഒന്ന് കൊത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് അവിടെ വെച്ചു. എന്നിട്ട് പിന്നെ ഇനി അടുത്തത് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അടുത്തിന് പോയി. ഇനിയിപ്പോൾ അങ്ങനെ കൊത്ത് കണ്ടതുകൊണ്ട് നമുക്ക് ഇനി ആദ്യമേ വെക്കാണ്ടല്ലോ, എല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്തത് ആ നല്ല സന്തോഷത്തിൽ പോയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതും നല്ല വലുപ്പും കനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോഴാണ് അതിമലും ഒരു കൊത്ത്. അപ്പോൾ രണ്ടും ഇങ്ങനെ പൊഴുക്കാനായിക്കണ രണ്ടും. അതുകൊണ്ട് തന്നെ അണ്ണാനാണോ എന്താന്ന് അറിയില്ല, കടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അടുത്തതൊന്നെടുത്തു. അപ്പോൾ അത് കുഴപ്പമില്ല. പിന്നെ അടുത്തതും എടുത്തു, അതിമലും ഒരു കുഴപ്പമൊന്നും കാണാനില്ല കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് ഇപ്പോൾ നല്ലത് കിട്ടിയിട്ടുള്ളത്. ഇനി അടിയിൽ കൂടെ ഒന്ന് പോയി നോക്കണം കേട്ടോ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ ഞാനിതാ പെട്ടെന്ന് ഈ ഇലൻ്റെ കളറുമ്പോൾ തിരിച്ചറിയണില്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലുണ്ടോ ഇല്ലേന്നൊക്കെ. അങ്ങനെ ഞാനിത് അവിടെ ഇരുന്നിട്ടൊക്കെ നോക്കണുണ്ട് അതിൻ്റെ അടിയിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ താഴത്തൊന്ന് കണ്ടു. ഇനി അപ്പുറത്തു കൂടെ പോയിട്ട് വേണം അത് എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ പറയണില്ല, നല്ല ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഇതിന് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ നമുക്ക് ക്യാൻസറൊക്കെ മാറുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടിയിൽ പോയിട്ട് വേറെ ഒന്നും കൂടെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം നല്ലത് കിട്ടി. ബാക്കി രണ്ടെണ്ണം ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും അതിൽ കൂട്ടത്തിൽ ഏറ്റവും നല്ല വലിപ്പമുള്ളത് നോക്കിയിട്ടാണ് അണ്ണാനാണെന്ന് ഞാൻ പറയുന്നത്. കാരണം അതിന്മേൽ എപ്പോഴും അണ്ണാനിങ്ങനെ നടക്കണത് ഞാൻ കാണലുണ്ട്. പിന്നെ ഇവിടെ വവ്വാലുകളൊക്കെ ഉണ്ട്, ചിലപ്പം വവ്വാലുകളായിക്കാരം കൊത്തിയിട്ടുണ്ടാവുക. അപ്പോൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എന്ത് കിട്ടിയാലും മാങ്ങയാണോ എന്താണെങ്കിലും എന്ത് കൊത്തിയാലും കുഴപ്പമില്ല, അതങ്ങോട്ട് ചെത്തിയിട്ടിട്ട് ബാക്കി ഭാഗം നമ്മൾ തിന്നുമായിരുന്നു. പക്ഷേ ഇപ്പം അത് പറ്റൂലല്ലോ, എന്തൊക്കെയാ എവിടെയൊക്കെയാ അപകടങ്ങൾ പതിഞ്ഞിരിക്കണമെന്ന് നമ്മളറിയില്ല. അതുകൊണ്ട് ഈ പരിപാടിക്ക് ഞാൻ നിൽക്കണില്ല കേട്ടാ. നല്ല കാണുമ്പോഴൊക്കെ നല്ല സങ്കടം ഉണ്ട് കേട്ടോ. എന്നും പോയി നോക്കിയിട്ട് 2 ദിവസത്തെ ഒരു ഗ്യാപ്പിൽ അത് കേട് വന്ന്. അങ്ങനെ അത് രണ്ടും നമ്മൾ കളയാണ് കേട്ടോ ചെയ്തത്. അത് പിന്നെ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അനിയത്തിയൊക്കെ വന്നതുകൊണ്ട് തന്നെ ഇവിടെ ചോറും കറി ചോറ് റെഡിയാക്കിയിട്ടുണ്ട്, പക്ഷേ കറിയാളൊന്നും ഇല്ലട്ടെ. അപ്പോൾ ഞാൻ 2 ബിരിയാണി പറഞ്ഞു. നമ്മളെ ഇനുവിൻ്റെ ഉമ്മ കാടാമ്പുഴ പോയിന്നല്ലോ, അപ്പോൾ ഓരോരുത്തർ വിളിച്ചറിഞ്ഞു നിങ്ങൾ വരുമ്പോൾ 2 ബിരിയാണി വാങ്ങിയിട്ട് വരണേന്ന്. അങ്ങനെ ഒന്നിന്ന് ഓളും കുട്ടിയും കൂടെ തിന്നു, പിന്നെ ഒന്നിന്ന് ഞാനും കുട്ടിയും, ഞങ്ങൾ രണ്ടാളതിൽ നിന്നും കൂടി കൂടിയിട്ട് കുറച്ച് കുറച്ച് ഉമ്മാക്കും കൊടുത്തിട്ട്, ഉമ്മാക്ക് പിന്നെ അത്രേ ആവശ്യമുള്ളൂ, അപ്പോൾ കുറച്ച് ഉമ്മാക്കും കൊടുത്തു. അതിന് ശേഷം പിന്നെ ഒരു പോവാനായി, ഓളെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് നാരങ്ങ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ ഓനെന്നെ, അതാണ് ഇവരെ ആപ്പപ്പട്ട, ഓനെന്നെ നാരങ്ങൊക്കെ എടുത്തിട്ടുണ്ട് അവർക്ക് കൊണ്ടുപോകാൻ. ഓര് പോയപ്പോൾ പിന്നെ ഒരു നാരങ്ങ എടുത്തിട്ട് ഞങ്ങളും വെള്ളം കലക്കിയിട്ട് അങ്ങനെ കുടിച്ചു. പൈസ കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കൂട്ടാ നാരങ്ങ വെള്ളം. അപ്പോൾ പിന്നെ ഓനക്ക് ഉണ്ടാക്കുമ്പോൾ ഇക്കൊരു പൂതിയാണ്, ഏതായാലും ഉണ്ടാക്കല്ലേ നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടാളും കൂടെ ഓരോ ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചു. ഓനക്കിപ്പോൾ എന്ത് കുടിക്കുകയാണെങ്കിലും ഈ ഒരു നീളമുള്ള ഗ്ലാസ്സിലല്ലാതെ വേറെ ഒന്നിലും ഓൻ കുടിക്കൂല കേട്ടോ, ഇതേ ഇപ്പം ഇഷ്ടമുള്ളൂ ഓനക്ക്.
അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, അതേപോലെ തന്നെ പുതിയ കൂട്ടുകാർ വന്നതിൽ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുമോ പ്ലീസ്, എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി. എന്തെങ്കിലും ഒരു കമൻറ്റ് എന്നെ അയച്ചിട്ട് തെറി വിളിക്കണ്ട കേട്ടോ, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടിട്ടും കൂടെ പോവണേ. ലൈക്ക് ചെയ്യാനായിട്ടും ആരും മറക്കരുത്. അങ്ങനെ പിന്നെ ഒരു പോയതിൻ്റെ ശേഷം പിന്നെ വൈകിട്ടാണ് ഒരു വന്നത്. ഉച്ചക്ക് ചോറ് തിന്ന് അങ്ങോട്ട് പോയതാണ് കേട്ടോ. ഓള് മാത്രം ചോറ് കഴിച്ചിട്ട് അങ്ങനെ പോയി. അങ്ങനെ ഒരു പിന്നെ വന്നു. വൈകിട്ട് ഞങ്ങളിതാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോവണത്. അപ്പോൾ ആ ഒരു വൈറ്റ് കളറുള്ള ആ ഒരു ശീലയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിൻ്റെ അടിയിലും ഫാനിൻ്റെ അടിയിലൊക്കെ വെക്കാനുള്ള സംഭവം നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വളാഞ്ചേരി പരാഗക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഫുൾ ബംഗാളീസാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ അടുത്ത് നമ്മൾ ഡ്രസ്സും കടയിലൊക്കെ വന്നാൽ എന്തേക്കാരം അവസ്ഥ തന്നെയാണ് കേട്ടോ. രണ്ടാളും ഒരേപോലെയുള്ള ഡ്രസ് കോഡൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഈ കോഡ് സെറ്റ് എനിക്കോലെ അപ്പപ്പ കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇവർ വികൃതി കാട്ടിയിട്ട് അങ്ങോട്ടോടിയിട്ടും ഇങ്ങോട്ടോടിയിട്ടും ആകെ കുടുങ്ങിയിരിക്കണ് കേട്ടോ ഇവരെ കൊണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് ഞാൻ സഹി കെട്ടിട്ട് ഇവരെ ദാ ഇവിടെ ഒന്ന് കയറ്റി കിടത്തി. ലാസ്റ്റ് ഞാൻ അവിടെ കണ്ട നല്ല വീതിയും വിസ്കാരമൊക്കെ ഉള്ള ആ ഒരു ടേബിളിൽ അങ്ങോട്ട് കിടത്തിയിട്ട് രണ്ടിനും ഇവിടുന്ന് നീക്കണ്ട, കുറച്ച് നേരം അങ്ങനെ കണ്ണടച്ച് കിടന്നോന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ കിടക്കായതുകൊണ്ട് ഓരങ്ങനെ അങ്ങനെ കിടന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവർ കിടന്നു, പിന്നെ നീറ്റിട്ട് ഓടൽ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇനി പുത്തനത്താണി പരാഗിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വട്ടപ്പാറ വളവാണ് ഇനി കയറാൻ പോണത്. പണ്ടൊക്കെ ഞാൻ ഈ വഴിക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സ്ഥലമാണ് ഈ വട്ടപ്പാറ വളവ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഞാൻ ഇനി പ്രാർത്ഥിക്കാത്തതും ദുആ ചെയ്യാത്തതും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഫാത്തിഹ ഒക്കെ ഓതിയിട്ടാണ് ഇവിടെ കൂടെ അങ്ങോട്ട് പോക്ക്. അപ്പോൾ ഭയങ്കര പേടിയുള്ളൊരു സ്ഥലമാണ്, ഒരുപാട് അപകടങ്ങൾ നടന്നതാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് അങ്ങനെ കയറിയിട്ട് പിന്നെ അവിടെ പോകുമ്പോഴൊരു ഇതാണ് ഇങ്ങനെ മുളയരി പായസം, അതേപോലെ അടപ്രഥമൻ, ഇതൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി പിന്നെ അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ കുറച്ച് അങ്ങോട്ട്. അപ്പോൾ പിന്നെ മുളയരി പായസം നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അറിയാതെ ഞാനൊന്ന് പറഞ്ഞതാണ്. എൻ്റെ ഓർമ്മയിൽ എന്നോ ഞാൻ കുടിച്ച മുളയരി പായസം ഭയങ്കര ടേസ്റ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അങ്ങനെ ഓരോടൊക്കെ അത് പറഞ്ഞപ്പോൾ ഓരോ അവിടെ ഇറങ്ങി മുളയരി പായസം എല്ലാവർക്കും വാങ്ങിയിട്ടാ. അങ്ങനെ ഒരു രസവും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഭക്ഷണത്തിനെ കുറ്റം പറയാൻ പാടില്ല എന്നാണ്, പക്ഷേ ടേസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര കൊള്ളത്തില്ല അതിനോട്ടാ. നമ്മൾ ഗോതമ്പ് നുറുക്കും അതിൽ മുള ഒക്കെ കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയതായിരുന്നു.
അങ്ങനെ ഞങ്ങൾ നേരെ പുത്തനത്താണി വന്നതാണ് കേട്ടോ. പുത്തനത്താണി പരാഗിൽ വന്നതാണ്. ഇപ്പോൾ ഒരു 6-7 മാസമായിക്കണ് ഇതിവിടെ ഓപ്പൺ ആയിട്ട് കേട്ടോ.
ഗോതമ്പ് നുറുക്ക് പായസത്തിൻ്റെയും കൂടി ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ അതിൻ്റെ ബാക്കി തന്നെയാണെന്ന് വിചാരിച്ചിട്ട് വലിയ കടയിൽ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ.
30 രൂപയാണ് തോന്നുന്നു ഒരു ഗ്ലാസ്സിന്, ഓർമ്മയില്ല കേട്ടോ.
അതിൽ കിട്ടാത്തൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ.
അങ്ങനെ ഓളെ നാത്തൂനുണ്ടായിനി ഞങ്ങളെ കൂടെ.
അത് ഇവിടെ കിട്ടുമെന്ന് വിചാരിച്ച് വന്നതാണ്.
ഓള് പിന്നെ അത് കുടിക്കൂല എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ അടപ്രഥമനായിരുന്നു പറഞ്ഞിരുന്നത്.
പക്ഷേ അത് ഇതിൻ്റെ ഭാഗമല്ല കേട്ടോ.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഓള് പറഞ്ഞു കേട്ടോ.
അത് വേറെ ആൾക്കാരതും ഇത് വേറെ ആൾക്കാരതുമാണ്.
അങ്ങനെ ഞങ്ങൾ പുത്തനത്താണി പരാഗിയിലെത്തി.
ഇവിടെ അങ്ങനെ കളക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾക്കൊന്നും വാങ്ങണ്ടായിരുന്നില്ല.
അവിടെയാണ് നല്ലതുള്ളത്.
അവിടുന്ന് ഇതാ ജസ്റ്റ് ഇതിൻ്റെ ഇതിൽ വെക്കണ ഈ ലേസ് മാത്രം വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ.
അങ്ങനെ ദാ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെരുപ്പ് നോക്കാൻ പോവാണ്. എനിക്കൊരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
അപ്പോൾ ഇവരൊക്കെ ആരെങ്കിലും പുറത്ത് പോകുമ്പോഴാണ് നമ്മളിങ്ങനെ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാനുള്ളത് വാങ്ങുക.
എൻ്റെ കയ്യിൽ ഞാൻ അടിച്ചു വാരുമ്പോഴും തിരുമ്മുമ്പോഴും അലക്കുമ്പോഴും ഒക്കെ ഇടുന്ന രണ്ട് ഷൂ കണ്ടിട്ടില്ലേ, ഒരു റോസും നീലയും, അത് രണ്ടുമാണ് ഇട്ടുള്ളത്.
അങ്ങനെ ഈ ഒരു ചെരുപ്പാണ് കേട്ടോ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവരിങ്ങോട്ട് പറയാണ് കേട്ടോ, പണ്ടൊക്കെ സ്കൂളിലേക്ക് ചില്ലിൻ്റെ ഓരോ കഷ്ണങ്ങളല്ലേ നിങ്ങൾ കണ്ണാടി നോക്കാൻ
അതിൽ ഒരെണ്ണം എൻ്റെ അനിയത്തീൻ്റെയാണ് കേട്ടോ, ഓൾക്ക് തന്നതാണ് കുറേ ഉപയോഗിച്ചതിന് ശേഷം.
അങ്ങനെ ഞാൻ ഇന്ന് ഏതായാലും എനിക്കൊരു ചെരുപ്പ് വാങ്ങണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
ഇപ്പോൾ ദാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ റെഡിമെയ്ഡായിട്ട് തന്നെ വരുന്നുണ്ട്. കണ്ണാടിയൊക്കെ ബാഗിൽ കൊണ്ടുപോകാൻ പറ്റിയത് എന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോൾ ഇന്നൊരു ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല ഇപ്പോൾ വാങ്ങിയ ചെരുപ്പ്.
അത് കഴിഞ്ഞിട്ട് ഓള് നാത്തൂന് ഇത് അവിടുന്ന് ഹാൻഡ് വാഷാണ് ഇട്ടത്.
പിന്നെ എന്താണ് ആ കടയിൽ നമ്മൾ ഓരെ കൊണ്ട് ഇത്രയും വലിച്ചു വാരി ഇടിപ്പിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ.
അതിന്മേൽ ഓരോ അതിലത്തെ ഓരോ ഇതളുകൾ എടുത്തിട്ട് കയ്യിൽ വെള്ളം തേച്ചൊന്ന് ഉരതിയാൽ മതി കേട്ടോ.
നമ്മൾ എവിടെയെങ്കിലും കയറിയിട്ട് ഓരെങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ട് ഒന്നും വാങ്ങാതെ ഇങ്ങനെ ഇറങ്ങല് എങ്ങനെയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചെരുപ്പ് തന്നെ അവിടെ നിന്ന് വാങ്ങി.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരികയാണ്. പിന്നെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ മുതൽ പല പല സാധനങ്ങൾ എടുത്തിട്ട് ഓരവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ.
പിന്നെ ഞങ്ങളിതാ കടയിൽ ഇങ്ങനെ നോക്കുമ്പോൾ നാത്തൂൻ ഇതാ ഹാൻഡ് വാഷിൻ്റെ ഇതാണ് കേട്ടോ എടുത്ത് കാണിക്കണത്.
കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊരു സ്റ്റിക്കർ എടുക്കുക, കയ്യിലിട്ട് ഒരതി വെള്ളമാക്കുക, അങ്ങനെ ഓരോന്ന് എടുത്തിട്ട് നമുക്ക് ഓരോ ടൈമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഹാൻഡ് വാഷാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അടുത്ത കടയിൽ കയറിയിട്ടുണ്ട്. എനിക്ക് ഈ കടകൾ മാറി മാറി കയറി ഇറങ്ങാന്ന് പറഞ്ഞത് അത്രക്കും ഇഷ്ടമില്ലാത്ത പരിപാടിയായിരുന്നു. പക്ഷേ എനിക്കിന്ന് നല്ല ആവേശമായിരുന്നു കേട്ടോ. ഒരുപാട് ഡ്രസ്സ് കാണുന്നത് പണ്ടൊക്കെ എനിക്ക് തീരെ പറ്റൂലായിരുന്നു. പിന്നെ ഞങ്ങൾ കൂടെ ഉള്ളവരൊക്കെ ഇങ്ങനെ എല്ലാ ഡ്രസ്സും ഇങ്ങനെ വെച്ച് നോക്കണതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞങ്ങളിപ്പോൾ പുത്തനത്താണിയാണ് കേട്ടുള്ളത്. ചെരുപ്പൊക്കെ വാങ്ങിയത് ഇവിടെ നിന്ന് തന്നെയാണ്. എനിക്ക് ചെരുപ്പ് അതേപോലെ ഒരു ക്രാബിൻ്റെ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയല്ലേ, അന്നേരം ഓരോ കൂടെ ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. അങ്ങനെ തന്നെയാണ്, ആരെങ്കിലും പോകുമ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് ആവശ്യമെങ്കിലും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം വാങ്ങുമല്ലോ നമ്മൾ. അങ്ങനെ ഇതാ പിന്നെ അവിടുന്ന് ഡ്രസ്സുകളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ എടുത്തുക്കുന്നതൊക്കെ ഡ്രൈ ക്ലീനിങ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. നമുക്കെടുത്ത് അലക്കാനൊന്നും പറ്റൂല, 2-3 ഇടലിട്ടിട്ട് പിന്നെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ കേട്ടോ ഇപ്പോൾ കാണിച്ച 2-3 അതിൻ്റെ അടുത്ത് തന്നെ വേറെ ഒരു കട ഉണ്ട്, അതിൽ കയറിയിട്ടാ പിന്നെ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എൻ്റെ മക്കൾ രണ്ടാളും നല്ല അച്ചടക്കത്തിലിരിക്കുന്നുണ്ട്. കാരണം അവിടെ അതാ ഒരു കാർട്ടൂൺ വെച്ചെടുത്തേക്കുന്നുണ്ട് TV-യിൽ. അതങ്ങോട്ട് കണ്ടപ്പോൾ പിന്നെ ഒരു ബഹളവും ഇല്ല ഓലെ കൊണ്ട്. അങ്ങനെ ഓരതും കണ്ടിരുന്ന് ഞങ്ങൾക്കതുകൊണ്ട് നല്ല സുഖമായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ഉമ്മമാർക്കും അതേപോലെ ഓല ഉപ്പാക്കൊക്കെ ഒരു തുണിയും അതേപോലെ ഉപ്പാക്കാണ് കേട്ടോ തുണി, ഉമ്മമാർക്ക് രണ്ടാൾക്കും മാക്സിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുത്തൻതാണി ബ്യൂട്ടി കയറിയതാണിത്. അങ്ങനെ അവിടെ കയറിയിട്ട് അതേപോലെ അതൊക്കെ വാങ്ങാണ് കേട്ടോ. പിന്നെ ഇവർക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് രാത്രിയാണ് അവിടുത്തെ സ്റ്റാഫൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഞാനിതാ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. മുകളിലെ ഇതിൽ പോയിട്ട് കുട്ടികൾക്ക് മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ അങ്ങനെ പകർത്തിയതാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Bye friends.